Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് കരകയറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനമർദ്ദ സ്വാധീനത്താൽ സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. അതേസമയം ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞുവരുന്നതിനാൽ ലഭിക്കുന്ന മഴയിലും ശക്തി കുറഞ്ഞു തുടങ്ങി. ന്യൂനമർദ്ദം നിലവിൽ തെക്കുകിഴക്കൻ മധ്യപ്രദേശിനും സമീപ പ്രദേശങ്ങൾക്കും മുകളിലാണ് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രഖ്യാപിച്ചു. നിലവിൽ നാളെ രണ്ടു ജില്ലയിൽ യെല്ലോ അലർട്ട് മാത്രമാണ് സംസ്ഥാനത്തുള്ളത്. സംസ്ഥാനത്ത് ഇന്നലെയും വിവിധ ജില്ലകളിൽ തകർപ്പൻ മഴ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ കേരളത്തിൽ ഇന്നലെ അതിതീവ്ര മഴ രേഖപ്പെടുത്തി. അതേസമയം ന്യൂനമർദ്ദം ദുർബലമാകുന്നതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ മഴ പൊതുവെ ശക്തി കുറയും. ഒറ്റപ്പെട്ട സാധാരണ മഴയായിരിക്കും പിന്നീട് ലഭിക്കുക. എന്നാൽ അടുത്ത അഞ്ചു ദിവസത്തിനകം തന്നെ ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഇതോടെ സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തിപ്പെട്ടേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.